Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കള തോട്ടത്തിലെ നട്ടു വളർത്തുന്ന പച്ചക്കറി ചെടികളിൽ പ്രത്യേകിച്ച് വെള്ളരി വർഗ്ഗ ചെടികളായ കുക്കുംബർ, വെള്ളരി, മത്തൻ തുടങ്ങിയവയിലും അതുപോലെ തന്നെ പപ്പായ, മുളക് ചെടി, തക്കാളി ചെടി, വെണ്ട തുടങ്ങി ചില സമയങ്ങളിൽ എല്ലാ തരം പച്ചക്കറി ചെടികളെയും ബാധിക്കുന്ന ഒരു രോഗമാണ് ഇല മഞ്ഞളിപ്പ്. ഈ ഒരു manjalipp rogam കൂടുതലായി കാണുന്നത് മഴക്കാലത്താണ്. manjalipp rogam വന്നു കഴിഞ്ഞാൽ ഇലകളൊക്കെ പഴുത്ത് മഞ്ഞ കളറായി ചെടിയുടെ വളർച്ച തന്നെ മുരടിച്ച് ഇലകളെല്ലാം ചുരുണ്ടുകൂടി ഉണങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് വരിക. ഈ ഒരു manjalipp rogam ചെടികൾക്ക് വരുന്നത് മണ്ണിലൂടെ വേരുകൾ വഴിയാണ് ചെടികളെ ബാധിക്കുന്നത്. അത് വരാതിരിക്കാനായിട്ട് പ്രധാനമായും നാം ചെയ്യേണ്ടത് കൃഷിക്ക് വേണ്ടിയുള്ള മണ്ണ് തയ്യാറാക്കുമ്പോൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് മാത്രം യൂസ് ചെയ്യുക എന്നതാണ്. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ മണ്ണിന് പുളിരസം കൂടുതലാണ്. ഈ പുളിരസം കളയാൻ വേണ്ടിയാണ് നമ്മൾ മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെയാണ് നമ്മൾ മണ്ണ് തയ്യാറാക്കുന്നതെങ്കിൽ അതിലേക്ക് എഴുപത്തഞ്ച് ഗ്രാം പൊടിഞ്ഞ കുമ്മായമിട്ട് മിക്സ് ചെയ്ത് തയ്യാറാക്കേണ്ടതാണ്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, കുമ്മായമിട്ട് മണ്ണ് തയ്യാറാക്കിയ ഉടനെ തന്നെ ആ മണ്ണിലേക്ക് ചെടികൾ നടരുത്. ഒരാഴ്ച കാലമെങ്കിലും വെയിൽ കൊള്ളിച്ചതിന് ശേഷം മാത്രമേ തൈകൾ ആ മണ്ണിലേക്ക് നടാൻ പാടുള്ളൂ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ചിലപ്പോൾ manjalipp rogam വന്നു പെടാറുണ്ട്. അങ്ങനെ രോഗം വരാതിരിക്കാനായിട്ട് psudomonus ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം വെയിലില്ലാത്ത സമയത്ത് നോക്കിയിട്ട് ഓരോ ചെടിക്കും ഒഴിച്ചു കൊടുത്താൽ manjalipp രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയും. psudomonus ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഒരു തവണ എന്ന രീതിയിൽ എല്ലാ പച്ചക്കറി ചെടികൾക്കും പൂന്തോട്ടത്തിലെ ചെടികൾക്കും സ്പ്രേ ചെയ്തും തടത്തിൽ ഒഴിച്ചും കൊടുക്കാവുന്നതാണ്. psudomonus എന്നത് ശരിക്കും ചെടികളുടെ ഒരു മിത്ര ബാക്ടീരിയയാണ്. psudomonus പോലെയുള്ള മിത്ര കീടനാശിനികൾ ചെടികൾക്ക് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് ചെടികളെ നശിപ്പിക്കുന്ന കീടങ്ങളെ തടഞ്ഞു നിർത്താനുള്ള കഴിവുള്ള ഒന്നാണ് psudomonus എന്ന മിത്ര ബാക്ടീരിയ. ഇത് പത്ത് ദിവസത്തിൽ ഒരു തവണ വീതം ആവർത്തിച്ചാൽ തോട്ടത്തിലെ ചെടികളിൽ കാണുന്ന ഇലമഞ്ഞളിപ്പ് മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. ചെടികളിലെ വേര് ചീയൽ രോഗം, ചീര ഇലയിൽ കാണാറുള്ള വെള്ളക്കുത്തുകൾ പോലെയുള്ള ഇലപ്പുള്ളി രോഗം, ഇവക്കൊക്കെ വളരെ ഫലപ്രദമാണ് psudomonus. അതുപോലെ തന്നെ വിത്തുകൾ നടുമ്പോഴും തൈകൾ പറിച്ചു നടുമ്പോഴുമൊക്കെ ചെടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ നമുക്ക് psudomonus ഉപയോഗപ്പെടുത്താവുന്നതാണ്. psudomonus ഖരരൂപത്തിലും ദ്രവരൂപത്തിലും ലഭ്യമാണ്.
ഖരരൂപത്തിലുള്ള വെളുത്ത പൊടി പോലെയുള്ളതിന് ഒരു കിലോ പാക്കറ്റിന് അമ്പത് അറുപത് രൂപയേ വരുന്നുള്ളൂ. വാങ്ങിക്കുമ്പോൾ ഉപയോഗിച്ച് തീർക്കാവുന്ന സമയം കൂടി, എക്സ്പയറി ഡേറ്റ് കൂടി നോക്കിയിട്ട് വേണം നിങ്ങൾ വാങ്ങിക്കാനായിട്ട്. സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലത്ത് സൂക്ഷിക്കുകയും വേണം. ഒരു ചെടിക്ക് psudomonus ഉപയോഗിച്ച ഉടനെ തന്നെ രാസവളങ്ങളും കീടനാശിനികളും ഒഴിവാക്കേണ്ടതുണ്ട്. psudomonus കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, കൃഷി വകുപ്പ്, അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, വളങ്ങൾ വിൽക്കുന്ന കടകൾ, ഇവിടെയെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇത് വിവിധ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന വിധം കൂടി ഞാൻ പറയാം. നമ്മൾ വിത്തുകൾ പാകുന്ന സമയത്ത് ഇരുപത് ഗ്രാം psudomonus ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വിത്തുകൾ നടുന്നതിന് മുമ്പായി അരമണിക്കൂർ നേരം അതിലിട്ട് വെക്കണം. നമ്മുടെ അടുക്കള തോട്ടത്തിലേക്കാണെങ്കിൽ വളരെ കുറച്ച് കലക്കിയാൽ മതി. ചീര, വഴുതന, തക്കാളി, മുളക് തുടങ്ങിയ ചെറിയ ഇനം വിത്തുകൾ ഒരു തുണിയിൽ കിഴികെട്ടി psudomonus ലായനിയിൽ ഇട്ട് വെച്ചതിന് ശേഷം പാകിയാൽ നല്ല ആരോഗ്യത്തോടെ എളുപ്പത്തിൽ മുളച്ചു കിട്ടും. നിങ്ങൾക്കൊരു ചെറിയ അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും psudomonus ഉപയോഗിച്ച് നോക്കൂ. അടുക്കളത്തോട്ടത്തിൽ ആക്രമണത്തിനേക്കാൾ കൂടുതലായിട്ട് പ്രതിരോധമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിയിപ്പുമായി വീണ്ടും കാണാം. Okay, thank you.